കേരളവും കർണാടകയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന പ്രദേശത്ത് കർണാടക വനം വകുപ്പ് നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന പരാതിയെ തുടർന്ന് റവന്യൂ സംഘം സ്ഥലം പരിശോധന നടത്തി. തുടർന്ന് ഈ പ്രദേശത്ത് ജെ സി ബി ഉപയോഗിച്ച് വനം വകുപ്പ് നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതായി കണ്ടെത്തുകയും ഇത് ഇത് നിർത്തിവെക്കാൻ വനം വകുപ്പിന് നിർദ്ദേശം നൽകിയെങ്കിലും ഇവർ ഇതിന് തയ്യാറായില്ല. പയ്യന്നൂർ ഡെപ്യൂട്ടി തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. CHERUPUZHA പഞ്ചായത്തിലെ പുളിങ്ങോം വില്ലേജിൽപ്പെട്ട തർക്കഭൂമിയിലാണ് കർണാടക നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ഈ വിവരമറിഞ്ഞാണ് വില്ലേജ് അധികൃതരും റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥ സംഘവും സ്ഥലത്തെത്തിയത്. എന്നാൽ ഇവരോട് സഹകരിക്കാൻ കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. ഡി എഫ് ഒയുടെ നിർദ്ദേശമനുസരിച്ചാണ് താങ്കൾ ഇവിടെ പ്രവൃത്തി നടത്തുന്നതെന്നാണ് കർണാടക വനം വകുപ്പ് അറിയിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നേഴ്സറി ഉണ്ടായ സ്ഥലത്താണ് ഇപ്പോൾ താങ്കൾ വീണ്ടും നേഴ്സറി മാത്രമാണ് ഇവിടെ നടത്തുന്നതെന്നും ഇവർ പറഞ്ഞു. യാതൊരുവിധ കെട്ടിടമോ മറ്റും ഇവിടെ നിർമ്മിക്കുന്നില്ലെന്നുമാണ് കർണാടക വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് പരിശോധന നടത്തുകയും ഇത് കേരളത്തിലെ സ്ഥലമാണെന്ന് കണ്ടെത്തുകയും ചെയ്തതാണ്. ഈ തർക്കഭൂമിയിലാണ് ഇപ്പോൾ വീണ്ടും കർണാടക നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. റവന്യൂ വകുപ്പ് ഈ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയത് അംഗീകരിക്കാത്ത കർണാടക വനം വകുപ്പിന്റെ നടപടിക്കെതിരെ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ അറിയിച്ചു.